അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ക്യൂ സ്പോട്ടിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം വിശുദ്ധ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാം അധ്യായമായ സൂറ അൽ ഇഖ്ലാസ് ആണ് പഠിച്ചു വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ ഇഖ്ലാസിന്റെ ആമുഖമാണ് നാം മനസ്സിലാക്കിയത്. ഇന്ന് നമുക്ക് സൂറത്തുൽ ഇഖ്ലാസിലേക്ക് കടക്കാം. സൂറത്തുൽ ഇഖ്ലാസിന്റെ ആയത്തുകളിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ആകെ നാല് ആയത്തുകളാണ് സൂറത്തുൽ ഇഖ്ലാസിൽ, അല്ലേ? എന്നാൽ സൂറത്തുൽ ഇഖ്ലാസിൽ എത്ര ദാലുണ്ട്? സുക്കൂനുള്ള ദാല് പാരായണം ചെയ്യുമ്പോൾ സുക്കൂനായിട്ട് വരുന്നത് അഞ്ച് ദാലുകൾ ഉള്ളതായിട്ട് കാണാം, അല്ലേ? ഈ ദാൽ എന്ന അക്ഷരം നേരത്തെ നാം മനസ്സിലാക്കിയതുപോലെ ഖുത്ബ് ജദ് എന്ന അൽ ഹുറൂഫുൽ ഖൽഖലയിൽപ്പെട്ട അക്ഷരം കൂടിയാണ്. അപ്പോൾ പാരായണം ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആ ദാല് ശ്രദ്ധിക്കണം. അതേപോലെ അവസാന ആയത്തിൽ കുഫുവൻ അഹദ്, സാധാരണ നമുക്ക് അബദ്ധം പറ്റുന്ന ഒരു വാക്കുണ്ടതിൽ. എന്താണ് ആ കുഫുവ് എന്നതിലെ ഫാ ഉണ്ടല്ലോ, അതിന് ലമ്മാണ് അല്ലേ? കുഫു പൊതുവെ കുഫ് വൻ എന്ന് നമ്മൾ ഓതി പോകാൻ സാധ്യതയുണ്ട്, അതും ശ്രദ്ധിക്കണം. അപ്പോൾ സൂറ അൽ ഇഖ്ലാസിന്റെ ആശയങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഖുൽ, നീ പറയുക, ഹുവ അവൻ, അല്ലാഹ് അല്ലാഹു ആകുന്നു, അഹദുൻ ഏകൻ. ഖുൽ ഹുവല്ലാഹു അഹദ്, നീ പറയുക അവൻ അല്ലാഹു ആണ് ഏകൻ. ഇങ്ങനെ അർത്ഥം പറയാം. വളരെ ലളിതമായ നാല് പദങ്ങളേ ഉള്ളൂ അല്ലേ? നാല് പദങ്ങൾ മാത്രം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഈ സൂറ അവതരിക്കാനുണ്ടായ കാരണം. അതിലേക്ക് കൂടി ഈ ആയത്ത് കണക്ട് ചെയ്യുന്നുണ്ട്. അവർ ചോദിച്ചില്ലേ, മുഹമ്മദ് നിന്റെ ദൈവം എങ്ങനെയുള്ളതാണ്? അപ്പോൾ മറുപടി, ഖുൽ, പ്രവാചക അവരോട് പറയൂ, ഹുവ അവൻ, നിങ്ങൾ അന്വേഷിക്കുന്ന ആ ദൈവമുണ്ടല്ലോ, അല്ലാഹ് അള്ളാഹുവാണ്, അഹദ് ഏകനാണ്. വലിയ ആശയങ്ങൾ ഈ സൂക്തത്തിലുണ്ട്. അല്ലാഹ് എന്ന വാക്കെങ്ങനെ ഉണ്ടായത്? സാധാരണഗതിയിൽ ദൈവം എന്ന ഉദ്ദേശത്തിൽ അറബിയിൽ ഉപയോഗിക്കുന്ന വാക്ക് ഇലാഹ് എന്നാണ്. ഇലാഹ് ദൈവം.
ആ ഇലാഹിൻ്റെ മുമ്പിൽ അലിഫും ലാമും ചേരാണ്, അൽ ഇലാഹ്. അപ്പൊ എന്തായി? The God, സാക്ഷാൽ ദൈവം എന്നുള്ള അർത്ഥം വരും. ഈ പ്രപഞ്ചത്തിന് ഒരു ദൈവമല്ലേ ഉള്ളൂ, ആ സാക്ഷാൽ ദൈവം എന്നുള്ള അർത്ഥമാണ് അൽ ഇലാഹ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുക. അല്ലെങ്കിൽ ആരാണോ ദൈവത്തെക്കുറിച്ച് പറയുന്നത് അയാൾ ഉദ്ദേശിക്കുന്ന ഒരാശയമുണ്ടല്ലോ, അതാണ് അൽ ഇലാഹ്. അൽ ഇലാഹ് എന്ന വാക്ക് നിരന്തരമായി ഉപയോഗിച്ചിട്ട് അങ്ങനെ അത് അല്ലാഹ് എന്നായി മാറി എന്നാണ് പറയാം. അല്ലാഹ് എന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നത് അല്ലേ? ശരിക്കും അള്ളാഹ് എന്ന വാക്ക് അതിലില്ല, അക്ഷരം അതിലില്ല. മറിച്ച് അള്ളാഹ് എന്ന വാക്കിൽ എന്തൊക്കെയുള്ളത്? അലിഫുണ്ട്, പിന്നെ രണ്ട് ലാമുണ്ട്, ഒരു ഹാ ഉണ്ട്, അള്ളാഹ് എന്ന് നീട്ടാൻ ഒരു അലിഫുണ്ട് അല്ലേ? അത്രയേ ഉള്ളൂ. പക്ഷെ വായിക്കുന്നത് അള്ളാഹ് എന്നാണ്. അപ്പൊ ആ വാക്ക് അള്ളാഹുവിൻ്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്നതിനാൽ ആണ് കുറച്ച് ഗാംഭീര്യത്തോടെ അള്ളാഹ് എന്ന് പറയുന്നത് എന്നാണ്. ഖുൽ പറയൂ, ഹുവ അവൻ, അള്ളാഹ് അള്ളാഹു ആണ്, സാക്ഷാൽ ദൈവമാണ് എന്നർത്ഥം അല്ലേ? അറബി ഭാഷയിൽ സാക്ഷാൽ ദൈവത്തിന് ഉപയോഗിക്കുന്ന വാക്കാണ് അള്ളാഹ്. ആ വാക്കിനൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? ഇപ്പോൾ ഇലാഹ് എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ്. അതിന് ബഹുവചനമുണ്ട്, പ്ലൂരൽ. എന്താണ്? ആലിഹത്ത് എന്നാണ്. പക്ഷെ അള്ളാഹ് എന്ന വാക്കിന് ബഹുവചനമില്ല, ദ്വിവചനവുമില്ല. രണ്ട് ദൈവങ്ങൾ അല്ലെങ്കിൽ ദൈവങ്ങൾ എന്ന രൂപത്തിലുള്ള പ്രയോഗം തന്നെ അറബി ഭാഷയിലില്ല. അതേപോലെ അതിന് പുല്ലിംഗമില്ല, സ്ത്രീലിംഗ രൂപമുണ്ടല്ലോ, ആ രൂപത്തിലുള്ള പ്രയോഗങ്ങളൊന്നും അതിൽ വരുന്നില്ല. ഭാഷാപരമായിട്ട് അത് പുല്ലിംഗമായിട്ടാണ് പ്രയോഗിക്കുന്നതെങ്കിലും അള്ളാഹ്. അപ്പം അങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഒരു പദമാണ്. അതുകൊണ്ട് അതിന് തുല്യമായിട്ട് വേറെ ഭാഷകളിലൊന്നും ശരിക്കും വാക്കില്ല എന്നാണ് പറയാ. അപ്പൊ സാക്ഷാൽ ദൈവം അല്ലേ എന്നൊരാശയം അതിലുണ്ട്. ഹുവല്ലാഹ്, അവൻ അള്ളാഹു ആണ്. അഹദ്, ഏകൻ. അറബി ഭാഷയിൽ ഒന്ന് എന്നതിന് എന്താ ഉപയോഗിക്കാം? വാഹിദ് എന്നാണ് പറയാ അല്ലേ? അപ്പോൾ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ടുണ്ടാകും, ഇസ്നാനി ഉണ്ടാവും, പിന്നെ സലാസ ഉണ്ടാവും അല്ലേ? പക്ഷെ അഹദ് എന്ന വാക്ക് നേരത്തെ പറഞ്ഞതുപോലെ യുണീക്കാണ്, അതുല്യമാണ് എന്ന് പറഞ്ഞാൽ അത് ഏകൻ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കാം, അത് എണ്ണൽ സംഖ്യയല്ല എന്നുള്ളതാണ്. അതേസമയത്ത് വാഹിദ് അള്ളാഹുവോട് ചേർത്ത് ഖുർആൻ തന്നെ ഉപയോഗിക്കുന്നുണ്ട്, ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്നുണ്ട്. എന്നാൽ അള്ളാഹുവെ കുറിച്ച് ഏകൻ എന്ന രൂപത്തിലുള്ള പ്രയോഗം ഇവിടെയാണ് കാണുന്നത്.
ഏകൻ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും വേറിട്ട് നിൽക്കുന്നവനാണവൻ. ഒന്നിനോടും അവനെ നമുക്ക് കമ്പയർ ചെയ്യാൻ സാധ്യമല്ല. ഖുൽ ഹുവ അല്ലാഹു അഹദ്, പറയൂ അവൻ അല്ലാഹു ആണ്, ഏകനാണ്. വലിയൊരാശയം അതിൽ വന്നുല്ലേ? മക്കക്കാർ ചോദിച്ചിരുന്നു, ഇയാൾ എന്ത് പണിയാ ചെയ്യുന്നത്? ആ ജഅലൽ ആലിഹത്ത ഇലാഹം വാഹിദ, പല ദൈവങ്ങളെ ഒറ്റ ദൈവമാക്കി കളഞ്ഞു, ഇത് വല്ലാത്ത അത്ഭുതകരമായ കാര്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു. കാരണം പല ദൈവസങ്കല്പങ്ങൾ നിലനിന്നിരുന്നു അന്ന്, ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ സാക്ഷാൽ ദൈവം എന്ന അർത്ഥത്തിൽ പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ, ഈ മൊത്തം യൂണിവേഴ്സിൻ്റെ പിന്നിൽ ഒരേ ഒരു ശക്തിയാണ്, അതാണ് അള്ളാഹ്. അല്ലാതെ അറബികളുടെ ദൈവമോ മുസ്ലിങ്ങളുടെ ദൈവമോ എന്നല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ഒരേ ഒരു ശക്തി ഏതാണോ അതാണ് അള്ളാഹ്. അവൻ ഏകനാണ്, അവൻ ഒറ്റയാണ്, അവനിലേക്ക് മറ്റൊന്നിനെയും കണക്ട് ചെയ്ത് പറയാൻ സാധ്യമല്ല. ഒരു കാര്യത്തിലും സൃഷ്ടിപ്പിലും സംവിധാനത്തിലും ഉടമാവകാശത്തിലൊക്കെ അവൻ വേറിട്ട് നിൽക്കുന്നു. ഇതാണ് ഒന്നാമത്തെ ആയത്ത്. ഇനി രണ്ടാമത്തേതിലേക്ക് പോകാം. അല്ലാഹു സ്വമദ്. അല്ലാഹ്, അല്ലാഹു അസ്വമദ്. എന്താ അർത്ഥം? സമദ് എന്ന വാക്കിന് ഉറച്ചു നിൽക്കുന്നത് എന്നാണ് ഭാഷയിൽ അർത്ഥം. വലിയ പാറകളില്ലേ, ഉയർന്നു നിൽക്കുന്ന പാറകൾക്ക് സമദ് എന്ന് പറയും. പിന്നെ അത്താണി ഉണ്ടല്ലോ, നടന്നു പോകുമ്പോൾ തലയിൽ ഭാരമേറ്റിയിട്ട് നടന്നു പോകുന്ന ആൾക്കാർ ഭാരം ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉയർന്ന കല്ലുകളില്ലേ, ഇങ്ങനെ രണ്ട് കല്ല് വെച്ചിട്ട് അതിന് മുകളിൽ ഒരു കല്ല് വെച്ചിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴുണ്ട്. മലപ്പുറം ജില്ലയിലൊക്കെ അത്താണി, രണ്ടത്താണി, കരിങ്കല്ലത്താണി എന്നൊക്കെ പേരുകളുണ്ട്. ആ നിലയ്ക്ക് ചുമട് ഇറക്കി വെക്കാൻ ഉപകരിക്കുന്ന ഇടം എന്ന അർത്ഥത്തിൽ സമദ് എന്ന വാക്ക് ഉപയോഗിക്കും. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാം? അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ എല്ലാവരും ആശ്രയിക്കുന്നവനാണ്, എന്നാൽ അവനോ ആരെയും ആശ്രയിക്കാത്തവനാണ്. ആരെയും ആശ്രയിക്കാത്ത, എല്ലാവരും ആശ്രയിക്കുന്ന ഒരേ ഒരുവനാണ് അള്ളാഹു. അത് വല്ലാത്തൊരു പ്രയോഗമാണ്. അവൻ ഒരാളുടെയും ആശ്രയം ആവശ്യമില്ല. ഇപ്പം നമ്മുടെയൊക്കെ അവസ്ഥ നോക്ക്, നമ്മൾ ആരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഈ ഡ്രസ്സ് ഞാനുണ്ടാക്കിയതല്ല, ഈ ലെൻസ് ഞാനുണ്ടാക്കിയതല്ല, ഒന്നും ഞാനുണ്ടാക്കിയതല്ല ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. പരസ്പരം ആശ്രയിച്ചുകൊണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റും അല്ലേ? പക്ഷെ അള്ളാഹു ആരെയും ഒരു കാര്യത്തിലും ആശ്രയിക്കാത്തവനാണ്.
നന്നായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. ദൈവത്തിൻ്റെ പ്രതിഷ്ഠകൾ, രൂപങ്ങൾ ഒക്കെ നിർമ്മിച്ചു വെക്കുമ്പോൾ ഉണ്ടല്ലോ, പലപ്പോഴും അത് സൃഷ്ടികൾ അല്ലെങ്കിൽ ഭക്തന്മാർ സ്വന്തം കൈകൾ കൊണ്ട് രൂപപ്പെടുത്തിയെടുക്കുകയാണ് അല്ലേ? അങ്ങനെ വരുമ്പോൾ ദൈവം മറ്റുള്ളവരെ ആശ്രയിക്കുന്നു എന്ന് വരില്ലേ? ആലോചിച്ച് നോക്കൂ. അതിനാൽ അള്ളാഹു ആരെയും ആശ്രയിക്കാത്ത, എല്ലാവരും ആശ്രയിക്കുന്ന സ്വയം സമ്പൂർണനായ ഒരേ ഒരു ശക്തിയാണ് അള്ളാഹു സമദ്. അടുത്ത ആയത്ത് ശ്രദ്ധിക്കാം. ലം യലിദ് വലം യൂലദ്. ലം എന്ന വാക്കിന് ഇല്ല എന്നാണ് അർത്ഥം. അത് ശരിക്കൊരു നിഷേധ പ്രയോഗമാണ്. കഴിഞ്ഞ കാലത്ത് ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയാനാ ഉപയോഗിക്കാം. അടുത്ത വാക്ക് വലദ യലിദു. വലദ ജനിപ്പിച്ചു എന്നാണ് അർത്ഥം, ജന്മം നൽകി. വലദ യലിദു അതിൻ്റെ ഭാവികാല രൂപമാണ്. ലം യലിദ് അവൻ ജനിപ്പിച്ചിട്ടില്ല. ആരാ ജനിപ്പിക്കുന്നവൻ? പിതാവാണ് അല്ലേ? പിതാവിനെ കുറിച്ചാണല്ലോ ജനിപ്പിക്കുന്നവൻ എന്ന് പറയാം. അവൻ പിതാവല്ല ആരുടെയും. വലം യൂലദ്, അടുത്ത വാക്ക് വലദ ജനിപ്പിച്ചു എന്നാണ്. വുലിദ എന്ന് പറഞ്ഞാൽ ജനിപ്പിക്കപ്പെട്ടു എന്നാണ്, പാസീവ് വോയിസ് ആണ്. അതിൻ്റെ ഭാവികാല രൂപം ഫ്യൂച്ചർ ടെൻസ് ആണ് യൂലദു, ജനിപ്പിക്കപ്പെടും. ജനിപ്പിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ സന്താനമാണ് അല്ലേ? മക്കൾക്കാണ് ജനിപ്പിക്കപ്പെട്ടവൻ എന്ന് പറയാം. വലം യൂലദ് അവൻ ജനിപ്പിക്കപ്പെട്ടിട്ടുമില്ല, അവൻ ജനിപ്പിച്ചിട്ടില്ല, അഥവാ അവൻ ആരുടെയും പിതാവല്ല. വലം യൂലദ് അവൻ ജനിപ്പിക്കപ്പെട്ടിട്ടുമില്ല, അഥവാ ആരുടെയും പുത്രനുമല്ല. അവൻ ആരുടെയും പിതാവല്ല, ആരുടെയും പുത്രനുമല്ല. എന്താ ഇങ്ങനെ പറയാൻ കാരണം? ദൈവത്തിന് കുടുംബമുണ്ട് എന്നൊരു സങ്കല്പമുണ്ട് അല്ലേ? തിരുക്കുടുംബം എന്ന് ക്രൈസ്തവർ പറയും. അതേപോലെ തന്നെ ഭാരതീയ സങ്കല്പത്തിലൊക്കെ ഉണ്ടല്ലോ, ദൈവം അങ്ങനെ കുടുംബമായി കഴിയുന്നവൻ എന്ന രൂപത്തിലുള്ള പല കാഴ്ചപ്പാടുകളും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അള്ളാഹു പറയാണ് ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും പിതാവല്ല, അവൻ ആരുടെയും പുത്രനുമല്ല. പിന്നെയോ അവൻ പണ്ടേക്ക് പണ്ടേ ഉള്ളവനാണ്, എന്നും നിലനിൽക്കുന്നവനുമാണ്, ഒരിക്കലും നശിക്കാത്തവനുമാണ്. അതാണ് അള്ളാഹു. അതുകൊണ്ടാണ് അവൻ ഏകനാണ്, അവൻ ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇത് ചില സമൂഹങ്ങളുടെ നിലപാടുകൾക്കുള്ളൊരു മറുപടി കൂടി ഇതിലുണ്ട്. അപ്പൊ ക്രൈസ്തവ സമൂഹം യേശുവിനെ കുറിച്ച് എന്താ പറയാ? ദൈവമാണ് അല്ലെങ്കിൽ ദൈവപുത്രനാണ് എന്ന് പറയുന്നു അല്ലേ? അതേപോലെ യഹൂദ സമൂഹം ഉസൈർ എന്ന ആളെ ദൈവപുത്രൻ എന്ന് വിളിച്ചിരുന്നു. വഖാലത്തിൽ യഹൂദു ഉസൈറു വഖാലത്തിൻ നസാറ അൽ മസീഹ് ഇബ്നുല്ലാഹ്. യഹൂദര് ഉസൈർ ദൈവപുത്രനാണെന്ന് വാദിച്ചു. ക്രൈസ്തവരാകട്ടെ അൽ മസീഹ് അഥവാ ഈസ അലൈഹി ഇസ്ലാം ദൈവപുത്രനാണെന്ന് വാദിച്ചു. ഇതേപോലെ അറബികൾക്കിടയിൽ മലക്കുകൾ ദൈവത്തിൻ്റെ പെൺമക്കളാണ് എന്നൊരു വാദം ഉണ്ടായിരുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള വിശ്വാസപരമായ വൈകല്യങ്ങളെയും ഈ ഒറ്റ ആയത്ത് വളരെ കൃത്യമായി തന്നെ ബോധ്യപ്പെടുത്താണ്. ലം യലിദ് വലം യൂലദ്, സാക്ഷാൽ ദൈവം അവൻ ആരുടെയും പിതാവല്ല ആരുടെയും പുത്രനുമല്ല എന്ന് പറയാണ്. എന്നിട്ട് ഒടുവിൽ വലം യക്കുല്ലഹു കുഫുവൻ അഹദ്, വലം ഇല്ല താനും, യക്കുൻ കാന യക്കൂനു, കാന ആയി യക്കൂനു ആകും എന്നുള്ള അർത്ഥമാണ്. വലം യക്കുൻ ആയിട്ടില്ല, ലഹു അവന്, കുഫു തുല്യൻ, അഹദുൻ ആരും, അവന് തുല്യനായിട്ട് ആരുമില്ല. അവനോട് ചേർത്ത് പറയാൻ, അള്ളാഹുവോട് താരതമ്യം ചെയ്ത് കമ്പയർ ചെയ്ത് പറയാൻ മറ്റൊരാളുമില്ല. അള്ളാഹുവിനെ പോലെ തന്നെയാണ് ഇവനും അവനും എന്ന രൂപത്തിൽ ഒരാളെക്കുറിച്ചും അള്ളാഹുവോട് ചേർത്ത് പറയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അത്രമാത്രം വേറിട്ട് നിൽക്കുന്ന അസ്തിത്വമാണ് അള്ളാഹു. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസിൽ അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങൾ വരുന്നുണ്ട് അല്ലേ? ഒന്ന് അഹദ് എന്ന നാമമാണ്, മറ്റൊന്ന് അസ്സമദ് എന്ന നാമമാണ്. ഖുർആനിൽ അസ്സമദ് എന്ന വാക്ക് അള്ളാഹുവിൻ്റെ പേര് ഇവിടെ മാത്രമേ വന്നിട്ടുള്ളൂ. അള്ളാഹുവിൻ്റെ പേരുകൾക്ക് എന്താണ് അറബിയിൽ പറയാം? ആ വാക്ക് പ്രത്യേകം ഓർക്കണം, അൽ അസ്മാ ഉൽ ഹുസ്ന എന്നാണ് പറയാം അല്ലേ? വിശിഷ്ട നാമങ്ങൾ എന്നാണ്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഏതായാലും സൂറത്തുൽ ഇഖ്ലാസ് മൊത്തത്തിൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നു. അള്ളാഹുവെ എങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അറിഞ്ഞ് ഉൾക്കൊണ്ട് അവന് മാത്രം വഴിപ്പെടുന്നവരായി ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.